ഹാർട്ടിന്റെ ബ്ലോക്ക് നോക്കുന്ന ആൻജിയോഗ്രാം ചെയ്ത് കഴിഞ്ഞാൽ ചില ഡോക്ടേഴ്സ് പറയും ബൈപ്പാസ് വേണം. അതേ ആൻജിയോഗ്രാം റിപ്പോർട്ട് വേറൊരു കാർഡിയോളജിസ്റ്റിനെ കാണിച്ചാൽ അയാൾ പറയും ബൈപ്പാസ് വേണ്ട, ആൻജിയോപ്ലാസ്റ്റി മതി. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഒരേ രോഗി, ആ രോഗിയുടെ ഒരേ ഒരു ഹൃദയം, ഒരേ ആൻജിയോഗ്രാം റിപ്പോർട്ട്, പക്ഷേ തികച്ചും വ്യത്യസ്തമായ രണ്ട് ചികിത്സാ നിർദ്ദേശങ്ങൾ ഇവിടെ കിട്ടുകയാണ്. എന്താണ് ഇതിന്റെ കാരണം? ആൻജിയോഗ്രാം എന്ന് പറഞ്ഞാൽ ഒരു എക്സ്റേ കൊണ്ട് എടുത്തിട്ടുള്ള ഒരു സിനിമ പോലെയാണ്. ആ റിപ്പോർട്ട് നോക്കുക എന്നുള്ളത് നമ്മളിപ്പോൾ വെയിങ് മെഷീനിൽ തൂക്കം നോക്കുന്ന പോലെ ഒരു നമ്പർ നോക്കുക എന്നുള്ളതല്ല, അത് സബ്ജക്റ്റീവാണ്. എന്ന് വെച്ചാൽ ആ റിപ്പോർട്ട് നോക്കുന്ന ഡോക്ടറുടെ എക്സ്പീരിയൻസ്, അയാൾ എത്രത്തോളം ട്രെയിനിങ് കഴിഞ്ഞിട്ടുണ്ട്, അയാളുടെ കാഴ്ചപ്പാട്, ഫിലോസഫി, എത്തിക്സ്, എന്തിനേറെ അയാളുടെ വ്യക്തിത്വവുമായി പോലും പലപ്പോഴും കണക്റ്റഡ് ആണ്. പലപ്പോഴും പറയാ ആൻജിയോഗ്രാം നോക്കുക എന്ന് പറഞ്ഞാൽ ആകാശത്ത് മേഘങ്ങളെ നോക്കുന്ന പോലെയാണെന്നുള്ളതാണ്. ചില ആളുകൾ ആകാശത്തെ മേഘത്തെ നോക്കിയിട്ട് പറയും അതിനൊരു പൂച്ചയുടെ ഷേപ്പ് ഉണ്ട്. അതേ മേഘത്തെ വേറൊരാൾ നോക്കിയിട്ട് പറയാ അത് പൂച്ചയല്ല, ഒരു മുയലിനെ പോലെയാണെന്ന് പറയും. ഇതിന്റെ കാരണം ആ മേഘങ്ങളെ കാണുന്ന വ്യക്തിയുടെ തലച്ചോറിൽ രണ്ടുപേർക്കും രണ്ട് രൂപങ്ങളാണ് തോന്നിച്ചത് എന്നുള്ളതാണ്. ഇതുപോലെ ആൻജിയോഗ്രാം കാണുമ്പോൾ ഒരു ഡോക്ടർ പറയും ഇത് 80% ബ്ലോക്ക് ഉണ്ടെന്ന്, പക്ഷേ മറ്റു ഡോക്ടർക്ക് തോന്നാം ഇതൊരു 70% ഉള്ളൂ അല്ലെങ്കിൽ 60% ഉള്ളൂ, മരുന്ന് കഴിച്ചാൽ മതി. അങ്ങനെയാണെങ്കിൽ ഏത് കാർഡിയോളജിസ്റ്റിനാണ് പിന്നെ നമ്മൾ വിശ്വസിക്കുക? ഒന്നാമതായിട്ട് ആൻജിയോഗ്രാം റിപ്പോർട്ട് നോക്കുന്ന ഒരു ഡോക്ടർ ആ ബ്ലോക്ക് നോക്കിയിട്ട് അയാളുടെ ഒരു കാഴ്ചപ്പാടാണ് അത് എത്ര ശതമാനം ബ്ലോക്ക് ഉണ്ട് എന്നുള്ളത്. അതിനായിട്ട് ആ ആൻജിയോഗ്രാം വീഡിയോയുടെ ആംഗിൾ, ആ റിപ്പോർട്ടിന്റെ ഒരു ക്വാളിറ്റി, എന്തിനേറെ ഡോക്ടറുടെ അന്നത്തെ മൂഡ് പോലും ചിലപ്പോൾ ബാധിച്ചേക്കാം എന്നാണ് പറയുക. രണ്ടാമത്തത്, ഡോക്ടർമാരുടെ ഒരു ഫിലോസഫിയൊക്കെ ഇതിനെ ബാധിക്കുന്നുള്ളത് പല പഠനങ്ങളും കണ്ടെത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് നമ്മളൊരു നട്ടെല്ല് വേദനയായിട്ടൊരു സർജന്റെ അടുത്ത് പോവുകയാണെങ്കിൽ ആ സർജൻ എപ്പോഴും ഒരു സർജറി ചിലപ്പോൾ പറയും. അതേ നട്ടെല്ല് വേദനയായിട്ട് നമ്മളൊരു ഫിസിയോതെറാപ്പിസ്റ്റിന്റെ അടുത്ത് പോവുകയാണെങ്കിൽ അയാൾ ഫിസിയോതെറാപ്പിയാണ് പറയാം. ഓരോരുത്തരും അവരുടെ എക്സ്പെർട്ടീസിനനുസരിച്ചുള്ള ചികിത്സയിലേക്ക് പോകാനും സാധ്യതയുണ്ട്. പക്ഷേ മൂന്നാമതായിട്ട് നമ്മൾ അറിയേണ്ടത്, യഥാർത്ഥത്തിൽ ബ്ലോക്കിൽ കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന ചില കേസുകളുണ്ട്. എന്ന് വെച്ചാൽ ഒരു 60-70% ബ്ലോക്ക് എന്നുള്ള ഒരു ബോർഡർ ലൈൻ കേസുകളുണ്ടാവും. എന്ന് വെച്ചാൽ ബ്ലോക്ക് നീക്കണം എന്ന് ഉറപ്പിക്കാനും വയ്യ, പക്ഷേ ബ്ലോക്ക് നീക്കാതെ വിടാനൊരു ധൈര്യവും പോരാ. ഇങ്ങനെയുള്ള കേസുകളിൽ പലപ്പോഴും വേറെ ടെസ്റ്റുകൾ തന്നെ വേണ്ടി വന്നേക്കാം. അപ്പോൾ കൃത്യമായൊരു ആൻജിയോഗ്രാമിന്റെ ഉപദേശം കിട്ടണമെങ്കിൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നിങ്ങൾ ചെയ്യേണ്ടത്, ആൻജിയോഗ്രാമിൽ എന്തെങ്കിലും ഒപ്പീനിയൻ സംശയം ഉണ്ടെങ്കിൽ രണ്ടാമതൊരു ഡോക്ടറുടെ ഒപ്പീനിയൻ എടുക്കാൻ ഒരിക്കലും മടിക്കരുത്. രണ്ടാമതായിട്ട് ബ്ലോക്കിന്റെ കാര്യത്തിൽ ശതമാനത്തിൽ കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ വീണ്ടും അത് കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന ചില ടെസ്റ്റുകളുണ്ട്. FFR എന്ന് പറയും. ഈ ടെസ്റ്റ് വഴി ബ്ലോക്ക് നീക്കേണ്ടത് തന്നെയാണോ അല്ലേ എന്നുള്ളത് ആൻജിയോഗ്രാമിനേക്കാളും കൃത്യതയോടെ നമുക്ക് വ്യക്തമാക്കാൻ പറ്റും. മൂന്നാമതായിട്ട് ഏറ്റവും പ്രധാന കാര്യം, ചില ബ്ലോക്കുകൾ സെക്കൻഡ് ഒപ്പീനിയന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്ന ഭയങ്കര റിസ്ക് ആയിരിക്കും. പ്രത്യേകിച്ച് അറ്റാക്ക് വന്ന ഒരു രോഗിയെ ഒരു ആശുപത്രിയിൽ കൊണ്ടുപോയാൽ ബ്ലോക്ക് ആ ഉടനെ തന്നെ സമയം ഒട്ടും വൈകിക്കാതെ ഒരു സെക്കൻഡ് ഒപ്പീനിയൻ പോലും എടുക്കാതെ നീക്കേണ്ടതായിട്ട് വരും. അതല്ലെങ്കിൽ അതികഠിനമായ നെഞ്ചുവേദനയുള്ള അൺസ്റ്റേബിൾ അഞ്ചൈന അനുഭവിക്കുന്ന രോഗിയെ സംബന്ധിച്ചിടത്തോളം സെക്കൻഡ് ഒപ്പീനിയന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നത് പലപ്പോഴും വിഡ്ഢിത്തമായിരിക്കും.